Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ പഴയ മിഠായിയായ പല്ലുട്ടിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് ഈ മിഠായി അല്ലേ? അപ്പോൾ ഇപ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, എന്നാലും ചില കടകളിലൊക്കെ ഒന്ന് കിട്ടുന്നുണ്ട്. എന്നാൽ നമുക്കത് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ പല്ലുട്ടിക്ക് എന്തൊക്കെ വേണ്ടിയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഒരു ബൗള് നാളികേരം ചിരകിയിട്ടാണ് വേണ്ടത്. പിന്നെ 200 ഗ്രാം ശർക്കര, പിന്നെ കുറച്ച് ഓയിൽ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ശർക്കര ഒന്ന് ഉരുക്കണം. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചൊന്ന് ഉരുക്കാം. അപ്പോൾ നമ്മുടെ ശർക്കര നലിയുന്ന നേരം കൊണ്ട് നമുക്ക് നമ്മുടെ നാളികേരം ഒന്ന് വറുക്കണം. അപ്പോൾ ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നാളികേരം ഇടാം. നമുക്ക് നാളികേരം ഒന്ന് ചെറുതായിട്ട് ഇതിലത്തെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റാൻ വേണ്ടിയിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ശർക്കര നന്നായി ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം. നമുക്കിത് അരിച്ചിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ നാളികേരത്തിലത്തെ ഈ വെള്ളം എന്താ പൊട്ടി പോകണുണ്ടല്ലോ, അതൊന്ന് പൊട്ടി പോകണം. എന്നിട്ട് ചെറിയൊരു കളർ മാറിയാൽ മതി. അപ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം കേട്ടോ. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഇങ്ങനത്തെ മിഠായി കിട്ടി കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാണ്. കുറേ നേരം നമുക്കത് കഴിക്കാനുണ്ടാവും. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളാം. നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഇങ്ങനത്തെ മിഠായി എന്താന്ന് പറഞ്ഞാൽ അറിയില്ല. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാം അവർക്ക്. അപ്പോൾ നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇതൊക്കെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ നാളികേരത്തിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി പോയാൽ മതി. ഇപ്പോൾ ഏതാണ്ട് പൊട്ടലൊക്കെ നിന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റവ് ഓഫാക്കാം. ഇനി ഈ പാനിൻ്റെ ചൂട് കൊണ്ട് തന്നെ കുറച്ച് നേരം കൂടി ഒന്ന് അതിരുന്നൊന്ന് ശരിയായിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കര ഉരുക്കിയത് ഞാൻ അരിച്ചിട്ട് ഒരു പാനിലേക്ക് തന്നെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ നല്ല കട്ടിയായി വരണം കേട്ടോ. ശർക്കര പാനി നല്ല കട്ടിയായിട്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ നാളികേരം വറുത്ത് വെച്ചിട്ടില്ലേ, അതിട്ടിട്ട് ഒന്നുകൂടി നന്നായി ഒന്ന് ഇളക്കി കട്ടിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കര പാനി ഇത് നല്ലോണം തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നാളികേരം ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കാം. നമ്മൾ തീ കുറച്ചിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി പെട്ടെന്നത് കട്ടിയായി വരും. ഇതൊരു നന്നായി കട്ടയായി വന്നു കഴിയുമ്പോൾ നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റണം കേട്ടോ. അല്ലെങ്കിൽ ഇതിൽ തന്നെ ഇരുന്ന് പെട്ടെന്ന് അതൊന്നുകൂടി കട്ടയാവും. അപ്പോൾ നമ്മളൊരു പ്ലേറ്റിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒന്ന് തടവി വെക്കുക. നമ്മൾ പല്ലൊട്ടി ഉണ്ടാക്കുമ്പോൾ നല്ലൊരു കറുത്ത കളറ് ശർക്കര കിട്ടുകയാണെന്ന് വെച്ചാൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇതൊരു ബ്രൗൺ കളറാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കളറ്. നമ്മുടെ പല്ലൊട്ടി സാധാരണ ഒരു കറുത്ത കളറാണ്. അപ്പോൾ ഇതായാലും നമുക്ക് ഉണ്ടാക്കാൻ കുഴപ്പമൊന്നുമില്ല. കറുത്ത ശർക്കര കിട്ടുകയാണെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കുക.
അപ്പോൾ നമ്മുടെ ഈ ശർക്കര പാനി കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് സ്റ്റവ് ഓഫാക്കി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇത് ഉണ്ട പിടിക്കാൻ നോക്കിയാൽ മതി കേട്ടോ. നമ്മൾ കുറേശ്ശെ ഇതിന്ന് എടുത്തിട്ട് ഇങ്ങനെ ചൂടുണ്ടാവും കേട്ടോ, ശ്രദ്ധിച്ച് നമ്മൾ കയ്യിൽ ഉരുട്ടാം. നന്നായി അമർത്തി ഉരുട്ടി വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഉണ്ട പിടിക്കുമ്പോൾ ചൂട് അധികം ഉണ്ടാവും. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നമ്മൾ ഉണ്ട പിടിച്ചോളാം. അപ്പോൾ കുറച്ച് ഓയിലൊന്ന് കയ്യിൽ തടവിയിട്ട് വേണം നമ്മളിത് ഉണ്ട പിടിക്കാൻ. അപ്പോൾ ഇത് പെട്ടെന്ന് കട്ടയാവണമെന്ന് വെച്ചാൽ നമ്മൾ ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് ഇതേപോലെ ചൂടാറുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് നന്നായി ഒന്ന് അമർത്തി ഉണ്ട പിടിക്കുക. അപ്പോൾ നമ്മുടെ പല്ലൊട്ടി മിട്ടായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കൈ പൊള്ളാതെ നോക്കണം. പിന്നെ നമ്മൾ ശർക്കര പാനി ഉരുക്കി കഴിഞ്ഞിട്ട് അതുണ്ടാക്കുമ്പോൾ കുറച്ചൊന്ന് ചൂടാറിയിട്ട് കയ്യിൽ ഓയിൽ പുരട്ടിയിട്ട് വേണം ഉണ്ടാക്കാൻ. പിന്നെ ഇത് പെട്ടെന്ന് കട്ടയാവണമെന്ന് തന്നെ നമ്മളൊന്ന് അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കുക. അപ്പോൾ അതൊന്ന് ലൂസായി കിട്ടും. എന്നിട്ട് നമ്മൾ ഉണ്ട പിടിച്ചാൽ മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.